നാട്ടിക നിയോജകമണ്ഡലത്തിൽ നടന്ന നവകേരള സദസ്സ് ചടങ്ങുകൾ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ആയിരുന്ന സലീഷ് എൻ ശങ്കറിന്റെ നേതൃത്വത്തിൽ അലങ്കോലമാക്കിയതുമായി ബന്ധപ്പെട്ട് C C Mukundan M L A നിയമസഭാ സ്പീക്കർക്ക് നൽകിയ പരാതിയിൽ ആഭ്യന്തരവകുപ്പ് നൽകിയ റിപ്പോർട്ട് തൃപ്തികരമല്ലെന്ന് നിയമസഭാ പ്രിവിലേജസ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിക്ക് അന്വേഷണത്തിനും റിപ്പോർട്ടിനുമായി പരാതി speaker A N Shamseer refer ചെയ്തു.
നവകേരള സദസ്സിന്റെ ഭാഗമായി നാട്ടിക നിയോജക മണ്ഡലത്തിൽ C C Mukundan M L എയുടെ നേതൃത്വത്തിലായിരുന്നു ഒരുക്കങ്ങൾ നടത്തിയത്. തുടക്കത്തിൽ തന്നെ എം എൽ എയും ഡിവൈഎസ്പിയും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. സംഘാടക സമിതി സ്ഥാപിച്ച ബാരിക്കേഡുകൾ പോലീസ് അനാവശ്യമായി അഴിച്ചുമാറ്റിയെന്നും ചടങ്ങിന്റെ ദൃശ്യങ്ങൾ മനോഹരമാക്കാൻ കൊണ്ടുവന്ന ഡ്രോൺ പറത്തുന്നതിന് കളക്ടറുടെയും എസ് പിയുടെയും അനുമതി ഉണ്ടായിട്ടും കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ആയിരുന്ന സലീഷ് എൻ ശങ്കർ തടസ്സപ്പെടുത്തിയെന്നുമാണ് എം എൽ എയുടെ പരാതി. കുടിവെള്ള വിതരണവും ലഘുഭക്ഷണ വിതരണവും ഡിവൈഎസ്പിയുടെ പ്രവൃത്തികൾ മൂലം താളം തെറ്റിയതായി എം എൽ എ ആരോപിച്ചിരുന്നു. ഡിവൈഎസ്പിക്കെതിരെ ശക്തമായ വിമർശനം എം എൽ എ നവകേരള സദസ്സ് നടക്കുമ്പോൾ തന്നെ വേദിയിൽ മന്ത്രിമാർ ഇരിക്കെ ഉന്നയിച്ചിരുന്നു. ഡിവൈഎസ്പിയുടെ ഭാഗത്തുനിന്ന് മറ്റു പല കാര്യങ്ങളിലും വിഷമങ്ങൾ നേരിട്ടതോടെ നവകേരള സദസ്സിന്റെ ശോഭ നഷ്ടപ്പെട്ടതായി എം എൽ എ സ്പീക്കർക്ക് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എം എൽ എ നൽകിയ പരാതിയിൽ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഡി ജി പിക്കും തൃശൂർ റൂറൽ എസ് പിക്കും രണ്ടു മാസം മുൻപ് നിർദ്ദേശം നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിലാണ് കൃത്യമായ അന്വേഷണം നടത്താതെ സലീഷ് എൻ ശങ്കറിനെ അനുകൂലിച്ച് Thrissur rural S P report നൽകിയതെന്നാണ് കണ്ടെത്തൽ. ഡിവൈഎസ്പി ക്രമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ലെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ട്. എന്നാൽ ഇത് തൃപ്തികരമല്ലെന്ന് കാണിച്ചാണ് Kerala നിയമസഭാ speaker A N Shamseer privileges and ethics കമ്മിറ്റിക്ക് അന്വേഷണത്തിനും റിപ്പോർട്ടിനുമായി പരാതി റഫർ ചെയ്തത്. സംഘാടക സമിതി അംഗങ്ങളോട് പോലും അന്വേഷണം നടത്താതെ വ്യാജ റിപ്പോർട്ടാണ് തൃശൂർ റൂറൽ എസ് പി സമർപ്പിച്ചതെന്നും സത്യസന്ധമായ അന്വേഷണം നടത്തണമെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികളായ കേസുകളിൽ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അന്വേഷിക്കുമ്പോഴുണ്ടാകുന്ന വകുപ്പ് തല സ്വാധീനം ദുരുപയോഗം ചെയ്യുന്ന പ്രവൃത്തിയാണ് ഈ കേസിൽ ഉണ്ടായതെന്നും C C Mukundan M L എയുടെ ഓഫീസ് അറിയിച്ചു. T C V News, Thrissur.